പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണു ജലജയൊക്കെ കൂടി മാറി മാറി നിന്ന് നമ്മുടെ അനിയനെ കുറ്റം പറയുന്നു. അനി പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്. പക്ഷേ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരമ്മയായ സ്ത്രീനെയാണ് ഇവളത്രയ്ക്കും താറടിച്ചത്. അത് ആ ഏട്ടത്തിക്ക് പോലും ഇഷ്ടമില്ലാത്തവരല്ലേടാ. കനകദുർഗ, കന അവളെ പേരിൽ തന്നെയുണ്ട് കനക. സ്വർണ്ണം അടിച്ചു മാറ്റാൻ നടക്കുന്നൊരു സ്ത്രീനൊരു രണ്ട് പെൺമക്കളെ സൂത്രത്തിൽ കൂടി ഇവിടേക്ക് തള്ളി, മൂന്നാമതൊരു പെണ്ണിനെയും കൂടി ഇവിടേക്ക് തള്ളാനുള്ള ആഗ്രഹം കൊണ്ടല്ലേടാ ഹോസ്പിറ്റലിൽ വന്ന് കിടക്കണത്. അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ വന്ന് കിടക്കേണ്ട കാര്യമുണ്ട്? ഏട്ടത്തിക്ക് അവർ അവരെ കാണുന്നത് പോലും ഇഷ്ടമല്ല അമ്മനെയും മക്കളെയും. പിന്നെ എന്തിനാണ്ട് അവരവിടെ കിടക്കണേന്ന് ചോദിച്ചപ്പോൾ, അത് മാത്രമല്ല നീ എന്തിനാ അങ്ങോട്ട് പോയത് എന്ന് ചോദിച്ചപ്പോൾ നന്ദു ഉള്ളപ്പോൾ ഞാൻ നന്ദുണ്ടെന്ന് വിചാരിച്ചിട്ട് പോയതല്ല, ഞാൻ എൻ്റെ ഏട്ടനെയും ഏട്ടത്തിനെയും വല്യമ്മനെയും ഏട്ടത്തിനെയും കാണാൻ പോയാണെന്ന് പറയും. എന്താടാ വല്യമ്മനെ കാണാൻ പോയെന്ന് പറഞ്ഞാൽ ശരി സമ്മതിക്കാമെന്ന് ജലജ പറയും. പിന്നെ നിൻ്റെ ഏട്ടത്തിനെ കാണാമെന്ന് പറയുന്നത് എന്താണ്? നിൻ്റെ ഏട്ടത്തിക്ക് വല്ല സുഖമുണ്ടോ? ഞാൻ ഉളങ്ങാനാണോ ഏട്ടത്തിക്ക് അരൾ കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ അനിയൊന്നും മിണ്ടുന്നില്ല. അതിനുശേഷം അനി അനാമികയുടെ അച്ഛനോടും അമ്മനോടും പറയുന്നത്, എൻ്റെ പേരിൽ നിങ്ങൾ വേണമെങ്കിൽ കേസ് കൊടുത്തോ, ജയിലിലിട്ടോ, എന്നാലും ശരി തന്നെ, ന്യായമല്ലാത്ത എന്ത് കാര്യത്തിനും ഞാൻ പ്രതികരിക്കും, പറഞ്ഞില്ല എന്ന് വേണ്ടാന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് അകത്തേക്ക് പോകും. ഇതിനൊക്കെ പകരം എൻ്റെ മോൾ കേസ് കൊടുക്കേണ്ടത് തന്നെയാണ്, എൻ്റെ മോളെ കാരണത്തിന് പാട് വന്നത്. എന്തായാലും ഈ അവസ്ഥയിൽ എൻ്റെ മോളെ ഇവിടെ നിർത്തുന്നില്ല, ഞങ്ങൾ കൊണ്ടുപോകണമെന്നൊക്കെ രേവതിയും പറയും. ഇനി ഇങ്ങനെ നിന്നാൽ എൻ്റെ മോളെ ഇവിടെ നിങ്ങൾ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് മോളെയും വിളിച്ചുകൊണ്ട് വേണുവും രേവതിയും പോകും. അതിനുശേഷം ജലജ നമ്മുടെ ജാനകിയോട് പറയുന്നുണ്ട്, ജാനകി നീ സൂക്ഷിച്ചോ, ഓരോ ദിവസവും നിൻ്റെ മോൾ ഇവിടുന്ന് പിണങ്ങി പോകുമ്പോൾ എനിക്കത് കൂടുതൽ സന്തോഷം ഉണ്ടാവണത്. ഇങ്ങനെ പോയാൽ നിൻ്റെ മരുമോള് സ്ഥിരം വീട്ടിൽ നിൽക്കും, നന്ദു ഇവിടെ മരുമോളായിട്ട് വരികയും ചെയ്യുന്നു പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിലേ അവളെയും കൊന്ന് ഞാനും ജയിലിൽ പോകും, നോക്കിക്കോ എന്ന് പറഞ്ഞ് ജാനകി അകത്തേക്ക് പോകും. വല്ലാത്ത സന്തോഷത്തോടെ നിൽക്കുന്ന ജലജേനെ കാണിക്കുന്നത്. പിന്നീട് ഹോസ്പിറ്റലിൽ കാണിക്കുന്നത് ദേവയാനിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകണം. കൊണ്ടുപോകണ സമയത്ത് ആദർശിനോടായിട്ട് പറയുന്നു, അമ്മമാർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ മക്കൾ ചെയ്താൽ ഇതേപോലെ വേദന അനുഭവിക്കേണ്ടിയും വിഷം ദുരിതം അനുഭവിക്കേണ്ടി വരുന്നത് അമ്മയാണെന്ന് പറഞ്ഞു. എന്താ ജാനകി ജല ദേവയാനി നീ ഈ പറയുന്നത്? ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോണ സമയത്ത് പോലും നിനക്ക് നല്ലതൊന്നും പറയാനില്ലേന്ന് ജയൻ ചോദിക്കുമ്പോൾ, എന്ത് ചെയ്യാനാണ്, നമ്മുടെ മോനെ അങ്ങനെ ആയില്ലേ, അതുകൊണ്ട് എനിക്ക് പറയാതെ പറ്റില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് ദേവയാനിനെ കൊണ്ടുപോകും. ആ സമയത്ത് ചോ ഈ നമ്മുടെ ആദർശ് ചോദിക്കിന്, എന്ത് ചെയ്യും അച്ഛാ, ഈ അവസ്ഥയിലും അമ്മയ്ക്ക് അമ്മയുടെ സ്വഭാവത്തിനൊരു മാറ്റവും ഇല്ലല്ലോ, ഇതിൻ്റെ ഇടയിൽ ഞാനല്ലേ കഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇതിപ്പോൾ എന്നെക്കാളും വിഷമം നിനക്കണെന്ന് എനിക്കറിയാം. എന്തായാലും ദേവയാനി അങ്ങനെയാണ്, അവൾക്കൊരു പ്രത്യേകതയുണ്ട്, മുത്തശ്ശനെ മുത്തശ്ശനെ അല്ലാതെ ഞാനോ ദൈവം മറ്റാരെ സ്നേഹിക്കുന്നതും അവൾക്ക് ഇഷ്ടമല്ല. അല്ല നമുക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുമില്ല മറ്റൊരാളെ സ്നേഹിക്കണ്ട. ഇതിപ്പോൾ ഇത്രയും നന്മയുള്ള പെൺകുട്ടിയായ നയനനെ നമ്മളെങ്ങനെ മാറ്റി നിർത്തും? അതൊന്നും സാരമില്ല മോനെ, എന്തായാലും മുറിവ് ഉണങ്ങണത് വരെ നമ്മളവളെ ഒന്നും അറിയിക്കണ്ട, അവളങ്ങനെ തന്നെ പോട്ടെ, ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് പറയുമ്പോൾ നമ്മളറിയിച്ചില്ലെങ്കിൽ എന്താ വെച്ചാൽ അമ്മേരെ മനസ്സിൽ വിഷം കുത്തി വയ്ക്കാൻ രണ്ട് പേരില്ലേ വീട്ടിൽ, അത് തന്നെ പോരേന്ന് പറഞ്ഞപ്പോൾ അതൊന്നും സാരമില്ല എന്നും പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്.
നമ്മുടെ ആദർശിനെ അച്ഛൻ. പിന്നെ കാണിക്കുന്നത് വേണുവിനെ. ഇനി വേണുവും കുടുംബവും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. കവളത്ത് പാട് വീണത് ചോദിക്കാൻ പോയിട്ട് ഇപ്പം എന്തായി, ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. നീ കല്യാണത്തിന് മുന്നേ ഒരു ആവേശത്തോടെ അവന്റെ പിന്നാലെ നടന്നില്ലേ, ഇപ്പം ആ ആവേശമൊക്കെ നിനക്ക് എന്താ കെട്ടുപോയെന്ന് ചോദിക്കും. എന്ന് കരുതി ഞാനവനെ കൂടെ ഇങ്ങനെ തലോടി നടക്കണം എന്നാണോ പറയണേ, എനിക്ക് അതിന് മനസ്സില്ലാന്ന് പറയും. അവൻ പറഞ്ഞത് കേട്ടാ, അവളുടെ അവന്റെ അവളുടെ അവന്റെ നയനച്ചേടത്തീരെ കാലിന്റെ അടിയിൽ കിടക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല എന്നാണ് പറഞ്ഞതെന്ന്. അതെന്റെ മനസ്സിലുണ്ടാച്ചാ, അതിന് ഞാൻ പകരം വീട്ടിരിക്കും, നോക്കിക്കോ. മരുമോൾക്ക് അമ്മായിമ്മ അല്ല അമ്മായിമ്മയ്ക്ക് മരുമോളല്ലേ കണ്ടുകൂടാത്ത, ആ അമ്മായിമ്മനെ കൊണ്ട് തന്നെ ഞാൻ മരുമോളെ അടിച്ചിറക്കിക്കും ആ വീട്ടിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചീനെ ഇറക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞപ്പോൾ ഈ വീറും വാശി നീ അവിടെ കാണിക്കണം. എന്തായാലും ആസ്പത്രിയിൽ നിന്ന് വരുമ്പോൾ ദേവയാനി ചേച്ചിക്ക് അവശത എന്നൊന്നും നോക്കണ്ട, മനസ്സിലേക്ക് നീ വിഷം കയറ്റി വിട്ടോ, അമ്മാതിരി ചെയ്ത്തുകൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും വീണ്ടും ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നു അച്ഛനും അമ്മയും മോൾക്ക്. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ നന്ദുവും അമ്മയും അവിടെ വന്ന് നിൽക്കുന്ന നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ജാനകി അങ്ങോട്ട് വരുന്നുണ്ട്. എടി നീയൊക്കെ എന്തിനുണ്ട് ഇവിടെ വന്ന് നിൽക്കണത്, നിനക്ക് ആരെ കാവലുണ്ടി നിൽക്കണേന്നൊക്കെ ചോദിച്ചപ്പോൾ നിങ്ങളെ കണ്ടുകൂടാത്തൊരു ചേട്ടത്തിക്ക് ഞങ്ങളുടെ ചേട്ടത്തിനെ കാണാനുണ്ട് നീ നിൽക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നന്ദുവിനോടും അതുപോലെ തന്നെ കനകനോടും. നിങ്ങൾ നിനക്ക് മതിയായില്ലേടി, നിനക്ക് ഇനി നിന്റെ ഈ മോളെയും കൂടെ അനന്തപുരി തറവാട്ടിലേക്ക് കയറ്റി വിടാനുണ്ട് നീ നോക്കണേന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു ഇങ്ങനെ ദേഷ്യത്തോടെ കനകനെ കൈ പിടിച്ചിങ്ങനെ നിൽക്കണ് നിയന്ത്രിച്ചിട്ട്. അതെ, ഈ സമയത്ത് ഇതിനുള്ള മറുപടിയൊന്നും ഞാൻ പറയുന്നില്ല ജാനകിന്ന് മാത്രം നമ്മുടെ കനക പറയുള്ളൂ. എന്താടി പറയടി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ദേഷ്യപ്പെടുന്നു. ആ സമയത്ത് ആദർശ് വരും. എന്താ ഇവിടെ? എടാ ആദർശ, നിന്റെ മുന്നിൽ വെച്ചല്ലേടാ എന്റെ മരുമോളെ അനി തല്ലിയത്, എന്നിട്ട് നീ എന്താടാ തടയാഞ്ഞേന്ന് ചോദിക്കും. പറഞ്ഞ് എങ്ങനെ തടയാനാണ്, അത് മാതിരിയുള്ള ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളിൽ ഇളയമര മരുമോൾ പറഞ്ഞത്. ഇവിടെ വരേണ്ട കാര്യം എന്ത്? അമ്മനെ കാണാൻ വരുന്നുണ്ടെങ്കിൽ അമ്മനെ കണ്ടു പോകണം, മറ്റുള്ളവരെ വഴക്കിട്ടാക്കേണ്ട കാര്യമില്ല. എടാ ഞാനും എന്റെ മരുമോളൊക്കെ എന്റെ ഇവിടെ നിൽക്കേണ്ടത്, അല്ലാണ്ട് ഇവളല്ലടാ. നിന്റെ അമ്മ കൂടുതൽ വെറുക്കണ ഇവരാണോ ഇവിടെ നിൽക്കേണ്ടത്? ആ തൽക്കാലം ഇവരാണ് ഇവിടെ നിൽക്കേണ്ടത്, കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഏ ഇവിടെ ഇവിടെ വെച്ച് പറഞ്ഞ അനാവശ്യങ്ങൾക്കൊക്കെ അവളെ കരണത്തല്ലടിക്കേണ്ടത്. അതേ ആ പെൺകുട്ടി ആയത് കൊണ്ടാണ് ക്ഷമിച്ചതെന്നൊക്കെ പറയും. ഞാൻ പൊക്കോളാടാ, ഞാൻ നിൽക്കണതല്ല നിനക്ക് ഇഷ്ടമില്ലാത്തത്, നിന്റെ ബന്ധുക്കൾ ഇവരല്ലേ, ഇവർ നിൽക്കട്ടെ, ആ ഇവരാണ് തൽക്കാലം ഇവിടെ നിൽക്കേണ്ടത്, ചെറിയമ്മ പോകാനെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാണ്ടെന്ന് പറഞ്ഞപ്പോൾ ജാനകി അവിടെ നിന്ന് നാണം കെട്ട് പോകുന്നുണ്ട്. പിന്നെ നീ ഒരു കാര്യം ഓർത്തോ, എന്റെ മരുമോളെ ഇവിടെ നിന്ന് അവിടെ നിന്ന് പറഞ്ഞയച്ചിട്ട് ഇവളങ്ങോട്ട് കയറ്റാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എന്റെ മരുമോൾ പോണ കൂട്ടത്തിൽ ഞാനും ഉറങ്ങോടാ, കൂട്ടത്തിൽ നിന്റെ അമ്മയും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് ജാനകി അവിടെ നിന്ന് പോകും. എന്ത് ചെയ്യാൻ, അനിയുടെ ജീവിതം ഇങ്ങനെയായിപ്പോയി പാവം എന്ന് ആദർശ് അമ്മനോടും അതുപോലെ തന്നെ നന്ദുവിനോടൊക്കെ പറയുന്നു. അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ജാനകി ജയന്റെ എത്തിക്കലും ചേട്ടനിതൊക്കെ അറിഞ്ഞോ എന്ന് ചോദിക്കും. ആ ഞാൻ അറിഞ്ഞു എന്ന് പറയും.
ഒരാൾ ഓപ്പറേഷൻ തിയേറ്ററിലാണ്, ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം ഇവിടെ വന്ന് തല്ലുണ്ടാക്കണ നിന്റെ മരുമോളും മരുമോളുടെ അമ്മയെന്ന് പറഞ്ഞപ്പോൾ അതിന് കാരണം എന്താ? ഇവിടെ അവൾ അവളും അവളും അമ്മയും നിൽക്കണില്ലേ, അതിന്റെ ആവശ്യം എന്തെന്നൊക്കെ ചോദിക്കും. അവരിവിടെ നിൽക്കേണ്ടതിന്റെ ആവശ്യമുണ്ട്, അതൊന്നും ഇപ്പം നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, തൽക്കാലം അവരിവിടെ നിൽക്കട്ടെ എന്ന് പറയും. നിന്റെ മരുമോൾ അത്ര നല്ല ആളൊന്നുമല്ല, നല്ല പുള്ളിയൊന്നുമല്ല എന്ന് പറയും. ഈ സമയത്തെ എന്റെ മോളുടെ മരുമോളുടെ കരണത്തെ പാടും കൊണ്ട് അവൾ കേസ് കൊടുക്കാൻ പോയാലേ എന്റെ മോനായാലും ശരി ജയിലിലാവും. എന്നാൽ പിന്നെ നിന്റെ മരുമോളോട് കേസ് കൊടുക്കാൻ പറയടി, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറയും ജയൻ. നീ ഒരുപാട് കുറച്ച് നാൾ നീ നയനമോളെ ജീവനതുല്യം സ്നേഹിച്ചിരുന്നാണല്ലോ, ഇപ്പം എന്ത് പറ്റിയടി എന്ന് ചോദിക്കും. അതിനുള്ള ശിക്ഷയല്ലേ ഞാൻ അനുഭവിക്കുന്നത്. ഒരു കാര്യം ഞാൻ ചേട്ടനോട് പറഞ്ഞേക്കാം, എന്റെ മരുമോൾ അവിടെ നിന്ന് എന്നേക്കായിട്ട് പോയിട്ടുണ്ടെങ്കിൽ കൂട്ടത്തിൽ ഞാൻ ഇറങ്ങൂട്ടാ, പിന്നെ നിങ്ങളുടെ ഭാര്യയെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടുന്ന് പോകും. പിന്നെ ഇതേ വാക്ക് തന്നെ അനി ഭർത്താവിന്റെ അടുത്തും ചെന്ന് പറയുന്നുണ്ട്, നമ്മുടെ മോൻ മരുമോളെ കരണത്തടിച്ചു, നിങ്ങളെന്തായാലും പറയാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാനെന്ത് പറയാനാണ്, അത് ആദർശിനെയും മുത്തച്ഛനെയും ഒരുപോലെ അനുകരിക്കുന്ന ഒരു മോ ഒരാളാണ് എന്റെ മോൻ. അവൻ അത്രയ്ക്കും ഒരു ക്രൂരത ചെയ്തിട്ടുണ്ടെങ്കിൽ അത്രയും സഹിക്കാൻ പറ്റാത്ത രീതിയിലല്ലേ അവൻ സംസാരിച്ചത്, അവർ സംസാരിച്ചത്. നിന്റെ മരുമോള് അവന്റെ പിന്നാലെ നടന്ന് കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കയറിക്കൂടാൻ ഒരുപാട് ഇഷ്ടമായിരുന്നല്ലോ, പിന്നെ എന്തുകൊണ്ട് എന്റെ ഇപ്പം ഇഷ്ടം കാണിക്കാത്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവി നമ്മുടെ ജാനകിയുടെ നാവങ്ങനെ അടഞ്ഞു പോകണ്. ഒന്നും മിണ്ടാൻ നിൽക്കുന്ന ജാനകിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.